Hello everyone, welcome back. അപ്പോൾ എല്ലാവർക്കും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും നല്ല അടിപൊളിയായി സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞങ്ങൾ ഓണം കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോരുന്ന ഒരു വീഡിയോ ആണ്. ഞങ്ങളുടെ നല്ല അടിപൊളി ഓണമായിരുന്നു. ഓണസദ്യയൊക്കെ കഴിച്ചു. ഓണസദ്യയൊക്കെ കഴിച്ച് മടുത്തു കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാൻ ഏകദേശം ഒരു 2 മാസത്തോളം അടുപ്പിച്ച് നാട്ടിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ളൊരു ബാംഗ്ലൂർ പോക്കാണ്. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു 4 മണി, ഈവനിങ് ഒരു 4 മണി ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും ജയ്ശേട്ടനും പിന്നെ രഞ്ജിത്തും സുധി, പിന്നെ സുധിയുടെ വൈഫ് ശരണ്യ, എൻ്റെ അനിയത്തി, അവളുടെ ഹസ്ബൻഡ് എല്ലാവരും കൂടി ഉണ്ട് കാറിൽ. പക്ഷേ രമ്യ, എൻ്റെ അനിയത്തി രമ്യനെയും അവളുടെ ഹസ്ബൻഡിനെയും കോയമ്പത്തൂർ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് ബാംഗ്ലൂരിലോട്ട് പോകാൻ. വണ്ടിയിൽ കുത്തിത്തിരക്കി ഇരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. എന്തായാലും ഓണം കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ ബാംഗ്ലൂർക്ക് പോകുന്ന വഴി നല്ല ട്രാഫിക് ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചത്ര ട്രാഫിക് ഉണ്ടായിരുന്നില്ല. കോയമ്പത്തൂർ വരെ മാത്രമേ ട്രാഫിക് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് നമ്മൾക്ക് ഈസി ആയിരുന്നു പോവാൻ. വലിയ മഴയൊന്നും ഇല്ലാത്ത നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് travelling കുറച്ചും കൂടി ഈസി ആയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി നാട്ടിലേക്ക് വരാണെങ്കിൽ ഞങ്ങൾ മോസ്റ്റ്ലി കാറിൽ തന്നെയാണ് വരാറ്. ഈ എത്രയും പേർക്ക് ബസ്സിൽ ടിക്കറ്റ് എടുത്ത് വരുന്നേക്കാട്ടിലും നല്ലത് കാറിൽ പെട്രോൾ അടിച്ച് വരുന്നതാണ്. 2-3 പേർക്ക് ഡ്രൈവിങ് അറിയാവുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇങ്ങനെ സംസാരിച്ചിട്ടും പാട്ടൊക്കെ കേട്ടിട്ട് വരാൻ നല്ല സുഖമാണ്. ഇതാണ് നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ്. എന്ത് ഭംഗിയാണല്ലേ കാണാൻ. അങ്ങനെ ഞങ്ങൾ വാളയാറൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കടയിൽ നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. കാരണം വണ്ടിയിൽ കുത്തിത്തിരക്കിയിട്ടാണല്ലോ പോണത്, അതിന് വേണ്ടിയിട്ട്.
ഒരു കാപ്പി, ഒരു ബൂസ്റ്റ്,
മുളക്.
ഞങ്ങൾ കാപ്പിയും മുളകാ ബജ്ജിയൊക്കെ കഴിച്ചു. നല്ല അടിപൊളി മുളകാ ബജ്ജിയായിരുന്നു കേട്ടോ അവിടുത്തെ.
ഇല്ല, സോറി, കുറെ നേരം നിന്നു, അങ്ങനെ കേറിയതാണ് പറയും.
അത് ഇത് ഇവ ഇങ്ങനെ പറയുമ്പോ ഏട്ടൻ റിപ്പീറ്റ് അടിക്കണം.
ഞങ്ങൾ കോയമ്പത്തൂർ എത്തുമ്പോൾ ഏകദേശം ഒരു 6 മണി ആ സമയമൊക്കെ ആവാറായിരുന്നു. അന്ന് എന്തോ ചന്ദ്രഗ്രഹണോ അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു. ഫുൾ മൂണായിരുന്നു. പക്ഷേ ആ 6 മണി ടൈം, ആ സൺസെറ്റ് ടൈമിൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഞങ്ങൾ LNT bypass, അതായത് കർപ്പകം കോളേജ്, അവിടെ എത്തിയിട്ട് സ്റ്റോപ്പ് ചെയ്തു. കാരണം രമ്യയ്ക്ക് കോയമ്പത്തൂരേക്ക് പോകണമായിരുന്നു. സോ അവളെ അവിടെ നിന്നൊരു ഓട്ടോയിൽ നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു.
ബൈ പറ രമ്യ. ശരി, നോക്കി പോകട്ടോ.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ട്രാവൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ബൈപ്പാസ് റൂട്ടിൽ തന്നെയുള്ള ബോർഡർ പൊറോട്ടയിൽ കയറി ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. സേലം കൊച്ചി ഹൈവേയിൽ ഈ LNT അടുത്തായിട്ടാണ് ഈ ബോർഡർ പൊറോട്ടയുടെ കട വരുന്നത്. I strongly recommend everyone to go and just have food from there. ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര കാര്യമായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ I just love the food. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ കയറി ഫുഡ് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം പോകുമ്പോഴും നമ്മൾ അവിടെ തന്നെ കയറി കഴിക്കാൻ തീരുമാനിച്ചത്. ഇവിടുത്തെ മെയിൻ പൊറോട്ടയും പിന്നെ നാട്ടുകോഴി വെറൈറ്റീസുമാണ്. തമിഴ്നാട്ടിലെ മിക്ക കടകളിലും നമ്മൾ പൊറോട്ട മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തൈര് പച്ചടിയും കൂടെ തരും. ഇവിടുത്തെ പൊറോട്ടയ്ക്ക് അവരൊരു സ്പെഷ്യൽ സാലിന തരും കേട്ടോ. It was very yummy.
ഇതാണ് നാട്ടുകോഴി ബിരിയാണി.
ഇതിൽ ഗൺ ചിക്കൻ ഇതിൽ തന്നെ വരുന്നത് അതോ വേറെ? ഒരു മിനിറ്റ്. ഗൺ ചിക്കൻ പറഞ്ഞാൽ ഇതിന്റെ ഇൻഡിപെൻഡന്റ് സാധനമാണ്.
ഇത് അവിടുത്തെ വേറൊരു സ്പെഷ്യൽ നാട്ടുകോഴി ബിരിയാണിയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ്, ഞാൻ ഓൾറെഡി കഴിച്ചിട്ടുള്ളതുമാണ്. പിന്നെ അവിടുത്തെ എൻ്റെ അടുത്തൊരു ഫേവറേറ്റ് ഐറ്റമാണ് ഈ ഗൺ ചിക്കൻ. ഇവിടുത്തെ ചിക്കൻ്റെയും ബിരിയാണിയുടെ ഒക്കെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് നല്ലെണ്ണയിൽ കുക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വേറെ തന്നെ ഒരു ഫ്ലേവർ നമുക്ക് അറിയാൻ പറ്റും കഴിക്കുമ്പോൾ. അപ്പോൾ ഗൺ ചിക്കനും നാട്ടുകോഴി ബിരിയാണിയും വന്നിട്ടുണ്ടായിരുന്നു. As usual it was very yummy.
അങ്ങനെ കടിക്കുന്നു വേണം.
കടയുടെ പേരെന്നെ ബോർഡർ പൊറോട്ടയാണല്ലോ. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഐറ്റം പൊറോട്ടയാണ്. അപ്പോൾ നമ്മൾ നോർമൽ പൊറോട്ടയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. It was yummy. പക്ഷേ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഗ്രേവി ഉണ്ട്, അത് കൂട്ടി കഴിക്കണം.
മറ്റേ ഗ്രേവി അത് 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 കണ്ടു.
ഇതാണ് ആ സ്പെഷ്യൽ ഗ്രേവി. നമ്മൾ ചോദിക്കൊന്നും വേണ്ട, നമ്മൾ പൊറോട്ട ഓർഡർ ചെയ്യുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഈ സാധനം തരും. ഇത് നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഭാഗത്തു കൂടെ പോകുന്നവർ ഈ കടയിൽ കയറി എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിച്ച് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു ഫൈനൽ ടച്ചിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്നൊരു മസാല കലക്കിയും കൂടെ ഓർഡർ ചെയ്തു. മസാല കലക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓംലേറ്റിൻ്റെ തന്നെ ഫുള്ളി കുക്ക്ഡ് ആവാത്തൊരു വേർഷനാണ്. അതിൽ നമ്മുടെ ഈ അവരൊരു മസാലയൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് തരും. നല്ലൊരു ഐറ്റമാണ്, എൻ്റെ വേറൊരു ഫേവറേറ്റും കൂടിയാണ്. സോ അതും കൂടെ ഞാൻ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹാഫ് ബോയിലൊക്കെ ഇല്ലേ, അഥവാ ഈ ലൈക്ക് സണ്ണി സൈഡപ്പ്, അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ മസാല കലക്കി അല്ലെങ്കിൽ നോർമൽ കലക്കിയൊക്കെ എന്തായാലും ഇഷ്ടമാവും. പിന്നെ വേറൊരു ഐറ്റം നമ്മൾ ഫിഷ് കബാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈനലി ഒരു ഗോലി സോഡയും കൂടെ കുടിച്ചു. ഇത് ലൈം ഗോലി സോഡയായിരുന്നു. അത് നമ്മളെപ്പോഴും കഴിക്കാറുള്ള ഒരു ഐറ്റമാണ്. അതൊക്കെ കഴിച്ച് നമ്മൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്തു അവിടുന്ന്. പിന്നെ ഏകദേശം ഒരു സേലം ഒക്കെ നമ്മൾ ക്രോസ് ചെയ്ത സമയത്ത് ജസ്റ്റ് ഒന്ന് സൈഡാക്കി ഒന്ന് എണീച്ച് നിന്നു, ഒന്ന് ഫ്രഷപ്പായി. എന്നിട്ടാണ് നമ്മൾ പിന്നെയും അവിടുന്ന് ട്രാവൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർക്ക് കാറിൽ ട്രാവൽ ചെയ്യുന്നവർക്ക് ഇതെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. അങ്ങനെ ഏകദേശം ഒരു 12 മണി ആ സമയമൊക്കെ ആയപ്പോൾ നമ്മൾ ഫൈനൽ ടോള്, അതായത് അട്ടിബല്ലെ ടോള് പാസ് ചെയ്തിട്ട് നമ്മൾ ബാംഗ്ലൂരിലെത്തി. നമ്മുടെ സ്ഥലം ഇലക്ട്രോണിക് സിറ്റിയാണ്. ഏകദേശം ഒരു 400 കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ ഡിസ്റ്റൻസ്. പക്ഷേ ഇപ്പം ഇത് വന്ന് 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 ഞങ്ങൾക്ക് ഈ ദൂരമൊന്നും ഒരു ദൂരമല്ലാതായി മാറിക്കഴിഞ്ഞു. അങ്ങനെ ഫൈനലി ഒരു മണി 1:10 ആയപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. 2 മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ ബാംഗ്ലൂർ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. പിന്നെ കാറുന്ന സാധനങ്ങളൊക്കെ ഫുൾ ഇറക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.